Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഗ്ലോ വിത്ത് മീയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് തന്നെ മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡിൽ ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം തന്നെ Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്ന് ഇത് സ്പെഷ്യലായിട്ട് നല്ല അടിപൊളി നൈറ്റിയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് embroidery വർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രിൻറ്റഡ് വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു പ്രിൻറ്റ് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് ഈ ഒരു മോഡൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ വന്നിട്ട് പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ ഉണ്ട്. സ്ലീവ് ഒക്കെ അത്യാവശ്യം നല്ല ഇറക്കത്തിന് സ്ലീവ് ചെയ്തിട്ടുണ്ട്. ഇത്രയും സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാ കളേഴ്സും നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല മോഡലുമാണ് കേട്ടോ. നല്ല അടിപൊളി പ്രിൻറ്റിലുമാണ് വന്നിട്ടുള്ളത്. നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് ഇങ്ങനെ embroidery വർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് നെക്കിൽ ഇങ്ങനെ ഒന്നുമില്ലാതെ ചെയ്യണേക്കാളും കുറച്ചുകൂടി ഭംഗിയാന്ന് തോന്നിയിട്ടുണ്ടോ. സിമ്പിളായിട്ടൊരു embroidery വർക്ക് വരുമ്പോൾ കുറച്ചുകൂടി ഭംഗിയാണ് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ചുരിദാറൊക്കെ ഇട്ട ആ ഒരു ഫീലാണ് കേട്ടോ. ഇതിൽ നല്ല നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത്. എല്ലാ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചാട്ടോ. കാരണം ഈ ഒരു കളേഴ്സൊക്കെ നല്ല ഭംഗിയുണ്ട്. എപ്പോഴും കിട്ടാത്തൊരു കളേഴ്സാണ് കേട്ടോ ഇതൊക്കെ. പീക്കോക്ക് എപ്പോഴും ഉണ്ടാവാറില്ല. അപ്പോൾ ഞാനിവിടെ കാണിക്കുന്ന ഏതെങ്കിലും ഒരു നൈറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ WhatsApp ഇൽ വരിക കേട്ടോ. പോസ്റ്റ് വഴിയാണെങ്കിൽ ടു ത്രീ ഡേയ്സ് ആണ് നമ്മൾ ടൈം പറയുന്നത്. ടി ടി ഡി സി വഴിയാണെങ്കിൽ പിറ്റേ ദിവസം കിട്ടും. മാക്സിമം നിങ്ങൾ പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ ടി ടി ഡി സി ചൂസാക്കാൻ ശ്രമിക്കുക. നമ്മൾ രണ്ടും ചെയ്യേണ്ടത് ഞാൻ നിങ്ങളെ ഇഷ്ടപ്രകാരം ചെയ്താൽ മതി കേട്ടോ. ഞാൻ പെട്ടെന്ന് കിട്ടാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. കാരണം ചിലവരൊക്കെ നമുക്ക് കിട്ടാതിരിക്കുമ്പോൾ അങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട്, കിട്ടാണ്ടിരിക്കുമ്പോൾ അവർക്കും ബുദ്ധിമുട്ട്. അതുകൊണ്ടാണ് പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യണേ. ലാസ്റ്റൊക്കെ ആകുമ്പോൾ നമുക്ക് അയച്ചാൽ കിട്ടില്ല. അതുപോലെ തന്നെ നല്ല നല്ല മോഡലുകളൊക്കെ സ്റ്റോക്ക് ഔട്ടായി പോകും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വേണമെന്നുള്ളവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യണേ. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ള എല്ലാ കളേഴ്സും നല്ല നല്ല കളേഴ്സാട്ടോ വന്നിട്ടുള്ളത്. കാരണം ഈ ഒരു കളേഴ്സ് ഉണ്ട്, നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിൻ്റാണ്. ഈ പ്രിൻറ്റ് ഇതിലൊക്കെ ഇങ്ങനെ എടുത്ത് കാണിക്കുന്ന ഒരു പ്രിൻ്റാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഷോളൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഷോൾ വന്നിട്ട് അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല വലിയ ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ള നല്ല ഷോളാണ് വന്നിട്ടുള്ളത്. ഷോളിൻ്റെ ഒരു പ്രിൻ്റ് ആണ്, നല്ല ഭംഗിയുള്ള ഒരു പ്രിൻ്റാണ് കേട്ടോ ഷോൾ ചെയ്തിട്ടുള്ളത്. ഒരു സൈഡ് മാത്രം ഇതുപോലെ ഇങ്ങനെ ഫ്ലവർ പോലെ, ബാക്കി ഇങ്ങനെ ലൈനായിട്ട് ഇങ്ങനെ ഡോട്ട് ഡോട്ട് പോലെ അങ്ങനെ കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ് വന്നിട്ടുള്ളത്. ഷോളിൻ്റെ ഒരു മെറ്റീരിയൽ വന്നിട്ട് സോഫ്റ്റ് കോട്ടനാണ്. നമുക്ക് തലയിലൊക്കെ ഇട്ടാൻ നിൽക്കും. നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല വലിയ ഷോളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡേൺ ഡിസ്പ്ലേ എല്ലാ കളേഴ്സിലും ഒന്നുകൂടിയും കാണിക്കാവേ. അപ്പോൾ അതാണ്ട് ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ഇപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ഒരു ഷോൾ നൈറ്റിയും ഒരു embroidery നൈറ്റി ഒരു മോഡൽ നൈറ്റി അങ്ങനെയൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. കാരണം ചിലർക്ക് ഷോൾ നൈറ്റി ഇഷ്ടമായിരിക്കും, ചിലർക്ക് embroidery നൈറ്റി മോഡൽ നൈറ്റി ഒക്കെ ഇഷ്ടമായിരിക്കും. അപ്പോൾ രണ്ടുപേർക്കും നമുക്ക് സെലക്ട് ചെയ്യാനും പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാട്ടോ അങ്ങനെ രണ്ടും കാണിക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത മോഡലൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അടുത്തൊരു മോഡൽ വന്നിട്ട് embroidery നൈറ്റിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെ ഓൾ ഓവർ പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് embroidery വർക്ക് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസിലാണ്, ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റ് അളവ് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു embroidery നൈറ്റിയിൽ നമ്മളതിൽ പത്ത് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. നല്ല നല്ല കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓൾ ഓവർ പ്രിൻറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലീവ് ആണെങ്കിലും അത്യാവശ്യം നല്ല ഇറക്കത്തിന് സ്ലീവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്ലീവ് കുറവാണെന്നുള്ള ഒരു കൺഫ്യൂഷൻ ഒന്നും വേണ്ട കേട്ടോ. അത്യാവശ്യം എല്ലാ നൈറ്റിയിലും നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ സ്ലീവ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിനി ഹാഫ് സ്ലീവ് വേണമെന്നുള്ള ആൾക്കാരുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഒരു പീസ് സ്ലീവിൻ്റെ എടുത്ത് കളഞ്ഞാൽ മതി കേട്ടോ. നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് നല്ല അടിപൊളി embroidery വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. എല്ലാ കളേഴ്സും ഉണ്ട് കേട്ടോ ഇതിൽ. ഇതിൽ ഡാർക്ക് കളേഴ്സും ലൈറ്റ് കളേഴ്സും എല്ലാം നമുക്ക് അവൈലബിൾ ആണ്.
ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ലൈറ്റ് കളർ സെലക്ട് ചെയ്യുക, ഡാർക്ക് കളേഴ്സ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഡാർക്ക് കളർ സെലക്ട് ചെയ്യാം കേട്ടോ. രണ്ട് കളേഴ്സ് നമുക്കിതിൽ അവൈലബിൾ ആണ്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഈ ഒരു ലൈറ്റ് ഷെയ്ഡൊക്കെയാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഡാർക്ക് ഷെയ്ഡിലും വന്നിട്ടുണ്ട്. നല്ല നല്ല കളേഴ്സുമാണ്, നല്ല അടിപൊളി മെറ്റീരിയലുമാണ്, നല്ല പ്യൂർ കോട്ടണാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഓൾ ഓവർ പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. എല്ലാം നല്ല നല്ല കളേഴ്സാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് സെലക്ട് ചെയ്തോളൂ കേട്ടോ. നമ്മളിവിടെ കാണിക്കുന്ന മോഡൽ മാത്രമല്ല, നമുക്കെല്ലാം ഒന്നും വീഡിയോ ചെയ്യാനുള്ളൊരു ടൈം ഉണ്ടാവാറില്ല കേട്ടോ. കാരണം നമ്മളിൽ വെറൈറ്റി വെറൈറ്റി മോഡൽ എല്ലാ നൈറ്റിലും അവൈലബിൾ ആണ് കേട്ടോ. കാരണം ഷോൾ നൈറ്റിയിലായാലും മോഡൽ നൈറ്റിയിലായാലും ഫോക്ക് നൈറ്റിയിലായാലും കഫ്താൻ നൈറ്റിയിലായാലും embroidery നൈറ്റിയിലായാലും എല്ലാ മോഡലും നമ്മളിൽ വെറൈറ്റി വെറൈറ്റി മോഡൽ അവൈലബിൾ ആണ്. കാരണം നമുക്ക് ദിവസവും സ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യണം, എന്നാലേ നിങ്ങൾക്ക് സമയത്ത് കിട്ടുള്ളൂ കേട്ടോ. ഞാനിതുവരെ കാണിച്ച എല്ലാ മോഡലും എല്ലാ കളേഴ്സിലും ഒന്നുകൂടിയും കാണിക്കാവേ. അപ്പോൾ ഇതിൻ്റെ പത്ത് കളേഴ്സ് വന്നിട്ട് നല്ല അടിപൊളി കളറല്ലേ, നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സിലല്ലേ വന്നിട്ടുള്ളത്. ഇതിനോടനുബന്ധിച്ച് നമുക്ക് വെറൈറ്റി വെറൈറ്റി മോഡലുകൾ നമ്മളതിൽ അവൈലബിൾ ആണ്. അപ്പോൾ രാവിലെ പത്ത് മണിക്കും വൈകുന്നേരം ഏഴ് മണിക്കും നമുക്ക് വീഡിയോസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് ഏത് മോഡലാണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് സെലക്ട് ചെയ്യാൻ മറക്കല്ലേ, ഒന്നും മിസ് ചെയ്യല്ലേ. നല്ല അടിപൊളി അടിപൊളി മോഡലുകളാണ്. മൂന്ന് നൈറ്റി കൂടുതൽ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾക്ക് തികച്ചും ഫ്രീ ആയിരിക്കും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.